നേതാക്കളായിരുന്ന സി എൻ അഹമ്മദ് മൗലവിയെ പോലെ, പുളിക്കൽ അഹമ്മദ് മൗലവിയെ പോലെയുള്ള ആളുകളെയാണ്. എന്താണ് ബ്രിട്ടീഷുകാർ ഇസ്ലാം പഠിപ്പിക്കുവാൻ വേണ്ടി നിർമ്മിക്കുന്ന ട്രെയിനിങ് കോളേജിലേക്ക് മുജാഹിദുകളായ നേതാക്കൾ മാത്രം ക്ഷണിക്കപ്പെടുന്നത്? എന്താണ് അതിന്റെ കാരണം? ബ്രിട്ടീഷുകാർ ആഗ്രഹിക്കുന്ന ഒരു മതമുണ്ട്, പാരമ്പര്യത്തോട് നിരാകരണമുള്ള മതം, ആധുനികതയോട് താല്പര്യമുള്ള മതം, പുതിയ കാലത്തിനനുസരിച്ച് ഇസ്ലാമിനെ വെട്ടിമുറിക്കുന്ന ഒരു മതം, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകളെ പാശ്ചാത്യ ലോകവീക്ഷണങ്ങൾക്കനുസരിച്ച് ചെത്തിമിനുക്കി കൊടുക്കുന്ന ഒരു മതം. അത് പഠിപ്പിക്കുന്ന ആളുകളെയായിരുന്നു വേണ്ടത്. അതിനുവേണ്ടി അവരെ സജ്ജമാക്കിയിരുന്നു, അവർക്ക് സൗകര്യങ്ങൾ കൊടുത്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മലമ്പുറം പള്ളിയിലെ മഹാനായ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മക്ബറകൾ പൊളിക്കാൻ, ആ മക്ബറ പൊളിച്ച് തറമ്മൽ പള്ളിയിലെ ജാറം പൊളിച്ച് അവിടെയുള്ള മഹാനുഭാവന്റെ ദേഹം അവിടെ നിന്ന് നാട് കടത്തി കൊണ്ടുപോയി കബറടക്കണമെന്ന് അന്നത്തെ മജിസ്ട്രേറ്റ് കലക്ടർക്ക് ഒരു കത്ത് കൊടുക്കുന്നുണ്ട്. എന്താ കാരണം പറഞ്ഞത്? മലബാറിലെ മുസ്ലിമീങ്ങൾ അവർ പോരാട്ടത്തിനിറങ്ങുമ്പോ തറമ്മൽ പള്ളിയിൽ പോയിട്ട് അവർ സിയാറത്ത് ചെയ്യുന്നു, അവിടെ പോയിട്ട് ആത്മീയമായി ഇന്ധനത്തെ സ്വീകരിക്കുന്നു. മക്കാമ് പൊളിക്കൽ ബ്രിട്ടീഷുകാരന്റെ ആവശ്യമായിരുന്നു, മക്കാമ് പൊളിക്കൽ ബ്രിട്ടന്റെ ആവശ്യമായതുപോലെ അത് അവിടെ മുജാഹിദിന്റെയും ആവശ്യമായിരുന്നു. കേരളത്തിൽ മക്കാമുകൾ പൊളിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്ത ആളുകൾ ഒന്ന് ബ്രിട്ടീഷുകാരായിരുന്നുവെങ്കിൽ മറ്റൊന്ന് വഹാബികളാണ്. നാടുകാണിയിലും കുറ്റ്യാടിയിലും ഒക്കെ അവർ മക്ബറകൾ പൊളിക്കാൻ അവർ ആക്രമണം നടത്തിയത് കാഴ്ചകൾ, വാർത്തകൾ നമ്മൾ കണ്ടതാണ്. നിങ്ങൾ നോക്കൂ, ബ്രിട്ടീഷുകാർ ആഗ്രഹിക്കുന്ന, ഇസ്ലാമിന്റെ ശത്രുക്കൾ, ആഗോള ശത്രുക്കൾ ആഗ്രഹിക്കുന്ന ഒരു മതമുണ്ട്. ആ മതത്തെ, നവീകരിക്കപ്പെട്ട മതത്തെ, അതോറിറ്റിയോട് ആദരവില്ലാത്ത, പ്രാമാണികമായി മഹബത്തില്ലാത്ത, പാരമ്പര്യബോധമില്ലാത്ത മതത്തെ, ആ മതത്തെ ഉണ്ടാക്കിയെടുക്കുക എന്ന നവീകരിക്കപ്പെടുന്ന മതത്തിന്റെ ഉപജ്ഞാതാക്കളായിട്ടാണ് കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ട മുഴുവൻ ബിദഈകളും കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ ആ ബിദഈകളെ മുഴുവൻ പ്രതിരോധിക്കുന്ന സമസ്തയാണെങ്കിലോ സുന്നത്ത് ജമാഅത്താണെങ്കിലോ ഇവിടെ അതോറിറ്റിയോട് സ്നേഹമുണ്ടാക്കുന്ന, മഹാന്മാരോട് ആദരവുണ്ടാക്കുന്ന ഒരു സൂഫി ഇസ്ലാമിന്റെ മധുരിമയുള്ള ഒരു മതം, പരിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യത്തിന്റെ തനിമയുള്ള മതം, ആ മതത്തെയാണ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു മത കാഴ്ചപ്പാട് ഇവിടെ ഉണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്നത്? എന്തിനാണ് സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണമെന്ന് പറയുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറുപതാം വാർഷിക മഹാസമ്മേളനത്തിൽ മഹാനരായ ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ നടത്തിയ ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രസ്താവനയുണ്ട്, ഒരു പ്രസംഗമുണ്ട്. മഹാനവറുകൾ പറഞ്ഞു, ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ സുന്നത്തു ജമാഅത്ത് നിലനിൽക്കാൻ ഗവൺമെന്റ് ഞങ്ങളെ സഹായിക്കണം. സുന്നത്തു ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. എന്തുകൊണ്ടാണ്? സുന്നത്തു ജമാഅത്ത് ഇവിടെ നിലനിന്നെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് മതസൗഹാർദ്ദം ഉണ്ടാവുകയുള്ളൂ. ശംസുൽ ഉലമയുടെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗമാണത്. എങ്ങനെയാണ് സുന്നത്തു ജമാഅത്ത് നിലനിൽക്കുമ്പോൾ രാജ്യത്ത് മതസൗഹാർദ്ദം ഉണ്ടാകുന്നത്? അതിന്റെ ഉത്തരമാണ് കഴിഞ്ഞ എഴുപത്തിയഞ്ച് കൊല്ലമായി കേരളത്തിന്റെ അകത്തും പുറത്തും മലയാളികൾ ഉള്ള ഇടങ്ങളിലൊക്കെയും പ്രവർത്തിക്കുന്ന